B S എഫിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജി ഡി കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആയിരുന്നു. അപ്പോൾ മാക്സിമം ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. അപേക്ഷ മുന്നേ തുടങ്ങിയതാണ്. തുടങ്ങിയ സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. സോ ഓൾമോസ്റ്റ് ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് എല്ലാവരും അപ്ലൈ ചെയ്യുക. യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ Border Security Force, Ministry of the Home അഫയേഴ്സിന്റെ കീഴിലുള്ള, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന നമ്മുടെ ബി എസ് എഫിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് സ്പോർട്സ് കോട്ടയായിട്ട്, സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി, അതായത് കോൺസ്റ്റബിൾ ജി ഡി പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വന്ന വന്നിട്ടുണ്ടായിരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ നോട്ടിഫിക്കേഷനാണ്, sports quota two thousand twenty four notification. ഇതിന് വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടിപൊളി ഒരു അവസരമായിരുന്നു. ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അപേക്ഷ തുടങ്ങിയത്. അതിന്റെ അനുബന്ധിച്ചിട്ടുള്ള ദിവസങ്ങളിൽ നമ്മളിതിന്റെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് കംപ്ലീറ്റ് വിവരങ്ങൾ ഉൾക്കൊ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ഇനി ഇതിന് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്പോർട്സ് ഇവൻറ്റ്സ് നമുക്ക് നോക്കാം. ഈ സ്പോർട്സ് ഇവൻറ്റ്സിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റോ മെഡലോ കാര്യങ്ങളൊക്കെ നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമ്മളിവിടെയുള്ള ഡിസിപ്ലിൻസ് മാത്രം പറഞ്ഞു പോവുകയാണ്. നിങ്ങൾക്കതിന്റെ ഇവൻറ്റ്സ് ഇവിടെ കാണാനായിട്ട് കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾ അത്ലറ്റിക്സ് ആണ് പങ്കെടുത്തിട്ടുള്ളതെങ്കിൽ നൂറ് മീറ്റർ ഓട്ടം, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, എണ്ണൂറ് മീറ്റർ ഓട്ടം, ഇവിടെ പറഞ്ഞ ഈ ഒരു ഡിസിപ്ലിനിൽ ഈ ഒരു ഇവൻറ്റിൽ തന്നെ നിങ്ങൾ പാസ്സായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് പുരുഷന്മാരുടേതാണ് വേക്കൻസി പറയുന്നത്. ഇപ്പുറം വനിതകളുടെ വേക്കൻസി പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം തന്നെ ആർച്ചറി പറയുന്നത് കാണാൻ സാധിക്കും. പിന്നെ അത്ലറ്റിക്സ് ഉണ്ട്, ബാഡ്മിന്റൺ, അതുപോലെ തന്നെ സ്വിമ്മിങ്, അങ്ങനെ ഓരോരോ ഇത് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പതിയെ സ്ക്രോൾ ചെയ്യാം. നിങ്ങൾ പങ്കെടുത്തിട്ടുള്ള ഇവൻറ്റ് ഒരു നോട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. Karate, volleyball, weight lifting, water sports, അങ്ങനെ നിരവധി സ്പോർട്സ് ഐറ്റംസ് തന്നെ ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മൊത്തത്തിൽ ഇരുപത്തേഴ് സ്പോർട്സ് ഐറ്റംസ് പറയുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഏകദേശം വന്നിട്ടുള്ള വേക്കൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചോളം വേക്കൻസിയിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ B S F G D കോൺസ്റ്റബിളിലേക്ക് വിളിച്ചിട്ടുള്ളത്. എനിവേ, നമുക്കിതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ കാര്യങ്ങളിലേക്കും കൂടി കടക്കാം. ബി എസ് എഫിന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതിന്റെ പേ സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. Constable general duty under sports കോട്ടയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ലെവൽ ത്രീ ആണ് പേ സ്കെയിൽ. ഇരുപത്തിയൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കും. പ്ലസ് അതർ അലവൻസസ് ഉണ്ടാവും. യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷനിലും കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കോൺസ്റ്റബിൾ ജി ഡിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കും. ഏജ് റിലാക്സേഷൻ ഉണ്ട്, മുന്നോട്ടേക്ക് പറയാം. യോഗ്യത പറയുന്നത് പത്താം ക്ലാസ് ആണ്. അതിന്റെ കൂടെ നിങ്ങൾക്ക് നാഷണൽ, ഇന്റർനാഷണൽ, നാഷണൽ ലെവൽ ഇൻഡിവി ഇൻഡിവിജ്വൽ ആണെങ്കിൽ നിങ്ങൾ സ്പോർട്സ് ഇവൻറ്റ്, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന സ്പോർട്സ് ഇവൻറ്റ്സിൽ നിങ്ങൾ കഴിവ് തെളിയിച്ചിട്ടുണ്ടാവണം. കൃത്യമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, the sportsman who have participated or won medal in any international sports event recognised by നാഷണൽ ഒളിമ്പിക് അസോസിയേഷനാണ് പറഞ്ഞത്. ഇന്റർനാഷണൽ ഒളിമ്പിക് അസോസിയേഷനാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു സ്പോർട്സ് ഐറ്റത്തിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ ഏജ് ലിമിറ്റ് പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൂടി ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ഇത് പറയുന്നുണ്ട്. ഇതിന്റെ കീഴിൽ അംഗീകാരമുള്ളത്, അതായത് National Games or championship recognised by Olympic അസോസിയേഷന്റെ കീഴിൽ നിന്നൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഡേറ്റുകൾക്കിടയിലായിരിക്കണം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കേണ്ടത്. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഈ ഒരു ഡേറ്റുകൾക്കിടയിൽ കിട്ടിയ സർട്ടിഫിക്കറ്റിന് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ പറ്റൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ടീം ഇവന്റ് ആണെങ്കിൽ അവിടെയും ഇന്റർനാഷണൽ നാഷണൽ ലെവലിൽ നിങ്ങൾ പങ്കെടുത്തിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കാണുന്ന കാണാൻ സാധിക്കുന്നതാണ്, In the team event sportsman who have won any medal in national games ആണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ national championship both junior and senior ലെവലിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. Any recognised sports meet respective federation, അത് ഒരു നമ്മുടെ അംഗീകാരമായിട്ടുള്ളൊരു സ്പോർട്സ് മിനിസ്ട്രീന്റെ, നമ്മുടെ മിനിസ്ട്രി ഓഫ് the youth അഫയേഴ്സിന്റെ കീഴിൽ നിന്നോ സ്പോർട്സ് ആൻഡ് യൂത്ത് അഫയേഴ്സിന്റെ അതിന്റെയൊക്കെ കീഴിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ Ministry of the Youth Affairs and Sports or conduct by the Olympic Association during the period of, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഒരു ഡേറ്റിന്റെ ഉള്ളിൽ കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾക്ക് വേണം. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനും എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പതിനെട്ട് ടു മുപ്പ പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന് ലഭിക്കുന്ന മാർക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടത് ബി എസ് എഫിന്റെ വെബ്സൈറ്റ് വഴിയാണ്. പിന്നെ കൂടുതൽ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് യോഗ്യതയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബി എസ് എഫിന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഏകദേശം മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. നൂറ്റി നാൽപ്പത്തേഴ് രൂപ അപേക്ഷാ ഫീസായിട്ടുണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Male candidates belong to general, O B C, E W S കാറ്റഗറിയിൽ വരുന്നവരാണ് ഈ ഒരു ഫീസ് അടക്കേണ്ടതായിട്ട് വരിക എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ females, S C S T ഉദ്യോഗാർത്ഥികളൊന്നും തന്നെ അപേക്ഷാ ഫീസ് അടക്കേണ്ട കാര്യവുമില്ല എന്ന് ശ്രദ്ധിക്കുക. സോ ഇതിന്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് കൂടി ഒന്ന് ലൈറ്റായിട്ട് നമുക്ക് നോക്കാം. നിങ്ങളെ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ, അത് ഫിസിക്കൽ കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ ഓഫ് ഡോക്യുമെൻസും പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും കാര്യങ്ങൾ, പിന്നെ മെഡിക്കൽ ടെസ്റ്റ്, ഈ ഒരു രീതിയിലാണ് ഇതിന്റെ സെലക്ഷന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പരീക്ഷേന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, എക്സാം ഉണ്ടാവുന്നതല്ല. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.